أعوذ بالله من الشيطان الرجيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم. സഹോദരന്മാരെ, സൂറത്തു തൗബയിലെ മുപ്പത്തി ആറാമത്തെ വചനമാണ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്നു മുതൽ അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. അവയിൽ നാലെണ്ണം പവിത്രമായ പാവനമായ മാസങ്ങളാണ്. അതാണ് യഥാർത്ഥ മതം. ആ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം ചെയ്യരുത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാസങ്ങൾ അത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് ആണ് എന്ന് അറിയിച്ചു. അതുപോലെ തന്നെ ആ മാസങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് യാ യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹ് വല ശഹ്റൽ ഹറാം. അല്ലയോ വിശ്വാസികളെ, ആ പവിത്രമായ മാസങ്ങളെയും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെയും മതത്തിൻ്റെ അടയാളങ്ങളെയും നിങ്ങൾ നിന്ദിക്കരുത്. വീണ്ടും അള്ളാഹു പറഞ്ഞു വമൻ യുഅള്ളിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ മതത്തിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നുവെങ്കിൽ, ബഹുമാനിക്കുന്നുവെങ്കിൽ അത് അവരുടെ ഹൃദയങ്ങളിലെ തഖ്വയുടെ അടയാളമാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു. സഹോദരന്മാരെ, ഫലാ തളലിമു ഫീഹിന്ന അൻഫുസക്കും എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു കസീർ റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം ഖതാദ റഹിമഹുല്ല പറയുകയുണ്ടായി, ഈ മാസങ്ങളിൽ ചെയ്യുന്ന പാപങ്ങൾ, അതിക്രമങ്ങൾ അത് ഗൗരവമുള്ളതാണ്. അതുപോലെ തന്നെ ഈ മാസങ്ങളിൽ ചെയ്യുന്ന പുണ്യങ്ങൾ അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്തായ പ്രതിഫലവുമുണ്ട്. അതോടൊപ്പം സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മാസങ്ങളിൽ പ്രത്യേകിച്ച് മുഹറം മാസത്തെക്കുറിച്ച് തെറ്റായ വികലമായ ഒരു ധാരണ നമ്മുടെ മുസ്ലിം ഉമ്മത്തിൽ പടർന്നിട്ടുണ്ട്. മുഹറം മാസം അത് മോശപ്പെട്ട മാസമാണ്, അത് ശകുനത്തിൻ്റെ മാസമാണ് എന്നുള്ളത്. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മാസമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച മാസമാണ് മുഹറം മാസം. ആ മാസത്തെ ശകുനമായി കാണൽ വനഊദുബില്ല, അത് ഗൗരവമുള്ള വിഷയമാണ്. മാസങ്ങളെയും ദിവസങ്ങളെയുമെല്ലാം ശകുനമായി കാണൽ അത് ബഹുദൈവ ആരാധനയുടെ പ്രത്യേകതയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തീറത്തു ഷിർക്കുൻ അത്തീറത്തു ഷിർക്കുൻ. ശകുനം നോക്കൽ, ശകുനം കാണൽ അത് ബഹുദൈവ ആരാധനയാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരന്മാരെ, പാവനമായ പരിശുദ്ധമായ ഈ മാസത്തെ ആദരിക്കുക, ബഹുമാനിക്കുക. മുഹറം മാസത്തിൽ പ്രവാചകൻ അറിയിച്ച സുന്നത്തായ നോമ്പെടുക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.